ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നാളെ ഉത്രാട ദിനത്തിൽ സൂര്യ ടി വി ഒരുക്കുന്ന ഓണച്ചിത്രങ്ങൾ, അതായത് ഉത്രാടദിന ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. Welcome to D V D release media. ഉത്രാട ദിനത്തിൽ രാവിലെ എട്ട് മണിക്ക് മോഹൻലാൽ നായകനായെത്തിയ ബിഗ് ബ്രദർ എന്ന ചിത്രമായിരിക്കും സൂര്യ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് അല്ലു അർജുൻ, ജയറാം, പൂജ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ അങ്ങ് വൈകുണ്ഠപുരത്തെന്ന ചിത്രവും ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ദുൽഖർ, ശോഭന, കല്യാണി, സുരേഷ് ഗോപി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ വരനെ ആവശ്യമുണ്ടെന്ന ചിത്രവും വൈകുന്നേരം, അതായത് രാത്രി ആറു മണിക്ക് അജിത്, തൃഷ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ വിടാമുയർച്ചി എന്ന തമിഴ് ചിത്രത്തിന്റെ മലയാള ഡബ്ഡ് വെർഷനുമായിരിക്കും സൂര്യ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുക. നിലവിൽ ഇത്ര ചിത്രങ്ങളാണ് നാളെ ഉത്രാട ദിനത്തിൽ സൂര്യ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നത്. നിങ്ങൾ കാത്തിരിക്കുന്ന ചിത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. ബൈ.